ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മൊഗ്രാൽ മുതൽ ഷിറിയ പാലം വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ മൊഗ്രാലിലെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട് എന്ന് വിശ്വസിക്കുന്നു. അല്ലാത്തവർക്കായി പ്ലേലിസ്റ്റിൽ വീഡിയോ ലഭ്യമാണ്. ഇപ്പോൾ മൊഗ്രാൽ ഭാഗത്ത് ഇടതുവശത്തെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഇതിപ്പോൾ നിലവിൽ നടക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ ഇത്. ഇപ്പം സർവീസ് റോഡിൻ്റെ കഴിഞ്ഞ ഭാഗത്ത് ഇതിപ്പോൾ നിലവിൽ നടക്കുന്ന പ്രവൃത്തിയാണ്. അതായത് മെറ്റലിട്ട് കമ്പാക്റ്റ് ചെയ്ത് വെക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ സാധിക്കും. ഇതിൻ്റെ മുകളിൽ എന്താണ് വരുന്നതെന്ന് പിന്നീട് നമുക്ക് കണ്ടറിയാം. അപ്പോൾ നേരത്തെ ഞാൻ ചെർക്കള ഭാഗത്ത് ഒരു പ്രവൃത്തി നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടവർക്കേ മനസ്സിലാവും. ഈ നമ്മളെ സർവീസ് റോഡ് ഡ്രൈനേജിൻ്റെ സൈഡ് ഭാഗത്ത് ഒരു കട്ട വെക്കുന്ന പ്രവൃത്തികൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ആ കട്ട ഇവിടെ വെക്കുന്ന പോലെ കാണുന്നില്ല. പക്ഷേ ഈ ഭാഗങ്ങളിൽ മെറ്റലിട്ടാണ് പ്രസ് ചെയ്യുന്നത്. ആ പ്രവൃത്തിയുടെ ഈ ഭാഗങ്ങളിലില്ല എന്നാണ് കരുതുന്നത്. നോക്കാം എന്താണ് പിന്നീട് ചിലപ്പം ഉണ്ടാവുമോ എന്നറിയില്ല. ഈ ഭാഗങ്ങളിലൊക്കെ അതിനെ സ്ഥലം ക്ലിയർ ചെയ്ത് മണ്ണെടുത്ത് റെഡിയാക്കുന്ന ലെവൽ ചെയ്യുന്ന പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ മുകളിലാണ് വെറ്റ് മിക്സ് ഇട്ട് അവർ കമ്പാക്റ്റ് ചെയ്യുന്നത്. ഭാഗത്തൊക്കെ അങ്ങനെ സ്ഥലം ലെവലാക്കി കൊണ്ടുവരുന്ന പ്രവൃത്തികൾ നടന്നു വരികയാണ്. ഈ ഭാഗങ്ങളിൽ മാത്രം പ്രവൃത്തികൾ ആരംഭിച്ചിട്ടില്ല. ഭാഗത്ത് സൈഡ് ഈ ഡ്രൈനേജ് കഴിഞ്ഞ സൈഡ് ആ താഴ്ചയുള്ള ഭാഗത്തൊക്കെ റീറ്റേൺ വാൾ നിർമ്മിച്ച് നേരത്തെ വെച്ചതാണ്. അപ്പം അതിന് ശേഷമുള്ള പ്രവൃത്തികൾ ഇപ്പം നടക്കണം. അപ്പോൾ എവിടെയാണ് യു എൽ സി സിയുടെ സൈറ്റ് പ്രൊജക്ട് ഓഫീസുള്ളത് യു എൽ സി സിയുടെ ഈ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നിലവിലിപ്പോൾ ഈ ഭാഗത്ത് കുമ്പള അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. പക്ഷേ ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ബാക്കി വെച്ച ഭാഗങ്ങൾ, അതായത് വർക്ക് ചെയ്ത അവസാനം വർക്ക് ചെയ്ത ഭാഗങ്ങൾ നമുക്ക് നോക്കിയിട്ട് ബാക്കിയുള്ള ഭാഗം നോക്കാം. മണ്ണിട്ട് നിവർത്തുന്ന വർക്കില്ലാത്തതുകൊണ്ട് തന്നെ ഫുള്ള് ടിപ്പറൊക്കെ ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്രയോ ടിപ്പറാണ് ഇപ്പം ഈ ഭാഗത്ത് പാർക്കിംഗ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് കുമ്പള അണ്ടർപാസിലേക്കുള്ള ഫ്രിക്ഷൻ സ്ലാബാണ് ഈ ഭാഗത്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പം ബാക്കിയുള്ള പ്രവർത്തികൾ കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഈ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യുന്ന പ്രവർത്തികളുണ്ടാവും. പക്ഷേ ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്, കാണാൻ സാധിക്കും. ഏകദേശം കുറച്ച് ഭാഗമല്ലോ ഇനി ഇത് ഈ ഭാഗത്ത് കുറച്ചും കൂടി മാത്രമേ ഉള്ളൂ മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുള്ളത്. വലത്തെ ഭാഗവും നിങ്ങൾക്ക് ഇടത്തെ ഭാഗവും കണ്ടങ്ങനെ തന്നെ മനസ്സിലാവും എത്ര ഈ മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ടെന്ന്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഇനി കുറച്ച് ഹൈറ്റ് മാത്രമേ ഉള്ളൂ ഭാഗത്ത് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്താനുള്ളത്.
ഈ ഭാഗങ്ങളിൽ ഇടതുവശത്തൊക്കെ റീറ്റേൺ വാൾ നിർമ്മിച്ച് അതിൻ്റെ, അതായത് ഡ്രെയിനേജ് കഴിഞ്ഞുള്ള ഭാഗത്ത് റീറ്റേൺ വാൾ നിർമ്മിച്ച്, അതായത് താഴ്ചയുള്ള ഭാഗത്ത് റീറ്റേൺ വാൾ നിർമ്മിച്ച് ഈ സ്ഥലം ലെവൽ ചെയ്യുന്ന പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ വലതുവശത്ത് ഈ ആർ ഇ പാനൽ ഉപയോഗി ഉയർത്തിയ സ്ഥലത്ത് ഈ നേരത്തെ ടാറിങ് ചെയ്ത ബാക്കിയുള്ള ഭാഗത്ത് ഇപ്പോൾ മെറ്റലിട്ട് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികളാണ് എൻ്റെ വലതുവശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ സൈഡെല്ലാം ഫില്ലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഈ ഈ ഭാഗങ്ങളിലും ആർ ഇ പാനൽ ഏകദേശം ലാസ്റ്റ് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മറുവശത്തെ ഭാഗം മാത്രമാണ് ഇനിയിപ്പോൾ മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുള്ളത്. ബാക്കി ആർ ഇ പാനലിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഭാഗങ്ങളിൽ ഫിറ്റിങ്സ് കഴിഞ്ഞ ഭാഗങ്ങളിൽ മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. ഇനിയിപ്പം ഈ ഇടതുവശത്താണ് ഇനി കുറച്ചും കൂടി വർക്ക് ബാക്കിയുള്ളത്. കുമ്പള ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. കുമ്പള ടൗണ് ഈ റോഡൊക്കെ വന്നതിന് ശേഷം നല്ല അടിപൊളിയായിട്ട് വികസിക്കും. പിന്നെ ഈ ഭാഗങ്ങളിൽ കുറേ ചേഞ്ച് ആവാൻ ഇനിയും ബാക്കിയുണ്ട്. ഇത് ഈ വശത്തു കൂടിയാണ് മെയിൻ റോഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് മണ്ണിട്ട് ഏകദേശം ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗത്ത് ഇപ്പോൾ മെറ്റലിട്ട് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, കാണാൻ സാധിക്കും. ഇപ്പം നിലവിൽ ഇടതുവശത്തെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കുമ്പള രണ്ടാമത്തെ പാലത്തിൻ്റെ വർക്കുകളാണ് അതിവേഗം നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര പെട്ടെന്നാണ് ഈ ഭാഗങ്ങളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ ഏകദേശം ബോധ്യമാവും. നിങ്ങൾക്ക് കാണുക. അതായത് ഈ ഭാഗത്ത് നിർമ്മിക്കുന്ന അപ്രോച്ച് സ്ലാബിൻ്റെ വർക്ക് കഴിഞ്ഞ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അതായത് പൈല് പൈൽ ക്യാപ്പിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കമ്പിയൊക്കെ കെട്ടി അതിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കമ്പിൻ്റെ അകത്ത് ഒരാളെ ഹൈറ്റിലാണ്, അത്ര പെർഫെക്റ്റിലാണ് ആ ഇത് നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് നേരത്തെ നിങ്ങൾ കണ്ട് കണ്ട് കാണുന്ന പ്രതീക്ഷിക്കുന്നു. അവിടെ ഒരു ഇതിൻ്റെ നമ്മുടെ പിയർ ക്യാപ്പിൻ്റെ വർക്ക് നടക്കുന്നത് നിങ്ങൾ കണ്ട് കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ആ ഭാഗവും മറ്റേ മറുവശത്തെ പിയർ ക്യാപ്പിൻ്റെ പണിയും പെട്ടെന്നാണ് തീർന്നത്. പിന്നെ ബാ ബാക്കിയുള്ള പിയർ ക്യാപ്പിൻ്റെ ഒക്കെ വർക്കുകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നല്ല വേഗത്തിലാണ് ഈ കുമ്പള രണ്ടാമത്തെ പാലത്തിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മഴക്കാലം ആരംഭിക്കുന്നതുകൊണ്ട് തന്നെ പുഴ പുഴയിൽ വെള്ളം നിറഞ്ഞു ഒഴുകുന്നതിന് കാരണത്താൽ മണ്ണൊക്കെ എടുത്ത് മാറ്റുന്ന പ്രവർത്തികൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ ഭാഗത്തിപ്പോൾ ഇതിൻ്റെ പിയർ ക്യാപ്പ് കഴിഞ്ഞ ശേഷമുള്ള ഗർഡർ നിർ സ്ഥാപിക്കുന്നത് എങ്ങനെ വെച്ചാൽ നിങ്ങൾക്കറിയാലോ, ഈ മറ്റേ കാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഗർഡർ സ്ഥാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മണ്ണിൻ്റെ ഈ നിലവിൽ ഈ ഭാഗത്ത് മണ്ണിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പം മഴ പെയ്യുമ്പോഴേക്ക് വെള്ളം ബാക്കിയുള്ള ഭാഗത്ത് വെള്ളം വെള്ളപ്പൊക്കം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മണ്ണെടുത്ത് മാറ്റുന്നത്. ഇനി മൂന്ന് പിയർ ക്യാപ്പിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, നടക്കാൻ ബാക്കിയുള്ളത്. ഒന്നിൻ്റെ കിളിക്കൂട് നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തിയിട്ടുണ്ട്, കാണാൻ സാധിക്കും. പിന്നെ അപ്രോച്ച് സ്ലാബിൻ്റെ ഒരു വശത്ത് കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഗർഡറുകൾ സ്ഥാപിക്കാനായിട്ട് ഗാൻട്രി ക്രൈനിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്, കാണാൻ സാധിക്കും അവിടെ.
Arikady അണ്ടർപാസിൻ്റെ ഈ അപ്രോച്ച് റോഡിൻ്റെ പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നേരത്തെ ഈ ഭാഗങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ, അതായത് ഈ ഫസ്റ്റ് ഭാഗങ്ങളിലൊക്കെ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം വലിയ മണ്ണിൻ്റെ ആവശ്യം വരുന്നില്ല ഈ ഭാഗത്ത്, ഈ ആരിക്കാടി അണ്ടർപാസിലേക്ക്. ഈ ഒരു വശത്ത് മാത്രമാണ് കുറച്ച് മണ്ണിൻ്റെ ആവശ്യകത വരുന്നുള്ളത്. ഇപ്പം ആ ഭാഗത്ത് ഇപ്പം മണ്ണിട്ട് ഏകദേശം അവസാന ഘട്ട ഉയർത്തിയിട്ട് അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം ഇനി കുറച്ചും കൂടി മാത്രമേ വർക്ക് പെൻഡിങ്ങിലുള്ളൂ. ഇപ്പം ഇപ്പം നിലവിലിപ്പം മഴ കാരണത്താൽ വർക്കുകൾ എല്ലായിടത്തും, ഈ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ എല്ലായിടത്തും പെൻഡിങ്ങിൽ തന്നെ നിൽക്കുകയാണ്. ഇപ്പം ഇനിയിപ്പം മഴ കുറച്ചും കൂടി ഈ ഇതിൻ്റെ കുറച്ചും കൂടി, അതായത് ഒരു മാസം കഴിഞ്ഞാലായിരിക്കും ചിലപ്പം ഈ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിക്കുക എന്നാണ് കരുതുന്നത്. ബാക്കി നമുക്ക് കാണാം. ചിലപ്പം മഴ കുറച്ച് കുറഞ്ഞാലും അവർ ചിലപ്പോൾ വർക്കുകൾ തുടരുമെന്നാണ് വിശ്വസിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ നിലവിൽ സെയിം പ്രവൃത്തികളാണ്, അതായത് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വീഡിയോ കണ്ട അതേ പ്രവൃത്തികളാണ് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. പുതുതായിട്ട് ഈ ഭാഗങ്ങളിൽ അങ്ങനെ വർക്കുകൾ നടന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്ന വീഡിയോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവരും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരയ്ക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.